ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് പറയുന്നത്. നമ്മുടെ ബിഗ് ബോസിൽ ഒരു പ്രൊമോ കുറച്ച് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ആങ്ങളെയും അതുപോലെ പെങ്ങളും കുട്ടിമാരും കൂടിയുള്ള ഒരു വമ്പൻ ഫൈറ്റ് ഇപ്പോൾ ലൈവിൽ നടന്നതേ ഉള്ളൂ. അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഷാനവാസ് ഭയങ്കര സ്നേഹത്തിൽ കരുതലോടുകൂടി കൊണ്ടു നടന്ന രണ്ട് അനിയത്തിമാരാണ് ആദില നൂറ. പക്ഷെ അവർ തന്നെ ഇപ്പൊ ഷാനവാസിന്റെ എട്ടിന്റെ പണി കൊടുത്തു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം Lalettan വന്ന സമയത്ത് ഷാനവാസിന് വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രയും വഴക്കൊക്കെ കേട്ടപ്പോ ഷാനവാസിന് നല്ല രീതിയിൽ വഴക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദില നൂറ എന്ത് ചെയ്തു, പതുക്കെ പതുക്കെ ഷാനവാസിനെ അങ്ങോട്ട് ഒഴിവാക്കി. ഇപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് ഇവർ തമ്മിലൊരു ഫൈറ്റ് നടക്കുകയാണ്. എന്തായാലും നമുക്ക് ആ ഫൈറ്റിന്റെ ലൈവ് കുറച്ചൊന്ന് കാണാം. അതിൽ ആദില പറയുന്ന ചില വാക്കുകളുണ്ട് കേട്ടോ. ആദില മാത്രമല്ല, നൂറയും നല്ല രീതിയിൽ ഷാനവാസിന്റെ അടുത്ത് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കാണാം.
അപ്പൊ ഇവിടെ ഇവിടെ ഏത് കാര്യത്തിലും ഇടപെടും, ഏത് കാര്യത്തിലും സംസാരിക്കും, ഏത് കാര്യത്തിലും സംസാരിക്കും.
മേൽ ഷോവനിസ്റ്റിനാ ബോധം ഉണ്ടായാ മതി. മേൽ ഷോവനിസ്റ്റിനാ ബോധം ഉണ്ടായാ മതി. മേൽ ഷോവനിസ്റ്റിനാ ബോധം ഉണ്ടായാ മതി.
ഇവിടെ ഞാൻ സംസാരിക്കണോടത്ത് കയറിയിട്ട് എല്ലാരും ഇടപെടുന്നിട്ട് സംസാരിക്കണ്ടെങ്കിൽ ആ ഞാൻ സംസാരിക്കും.
അയ്യോ, ഇയാൾ സംസാരിക്കുന്നിടത്തുനിന്ന് പുറത്ത് ഞാനീ പുള്ളി സംസാരിക്കുമ്പോ വാല് പോലെ കുണുങ്ങി കുണുങ്ങി വരിക സംസാരിക്കാനായിട്ട്.
ആ അതെ അതെ നിന്റെ നി- നിന്റെ തടസ്സപ്പെടുത്തിയതല്ല, അതെ അത് ഇയാള് ഇയാള് ആ ഇയാള് കള്ളത്തരം പറയുമ്പോ അത് പൊളിച്ചെടുക്കാൻ തന്നെ നിന്നത് മനസ്സിലായോ?
നാണമില്ലാതാ, നാണമില്ലാതെ വരുന്നത്. ഇയാൾ എന്നോട് സംസ് ക്യാപ്റ്റനോടല്ലേ സംസാരിക്കാൻ വന്നത്? ഇയാളാരാ? ഇയാൾ കള്ളത്തരം പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ആള് കളിക്കും. ഇയാൾ കള്ളത്തരവും സത്യം എന്തെങ്കിലും പറയട്ടെ.
ഞാൻ എന്റെ കളി എന്നോട് കളിച്ച്, ഞാൻ എന്റെ കൈമ കളിച്ച്, എന്റെ കളി കളിച്ച്.
ഇയാളുടെ കള്ളത്തരം പൊളിക്കാനാ പുറത്തു നിന്നത്. ഇയാൾ ക്യാപ്റ്റനോട് സംസാരിക്കാന്ന് പറഞ്ഞത് നിങ്ങളാരാ കള്ളത്തരം പൊളിക്കാന്ന്?
ആ എന്താ എനിക്ക് അവിടെ നിന്നിട്ട് അയാൾ പറഞ്ഞ കേട്ടോണ്ട് സംസാരിക്കാൻ ഇടപെടാൻ പാടില്ലേ?
കള്ളനാ?
എനിക്ക് അതിന് റിയാക്ട് ചെയ്യാൻ പാടില്ലേ?
എന്തിന് ഇയാൾ എന്നോട് സംസാരിക്കുമ്പോ നിങ്ങൾ എന്തിനാ കാണിക്കുന്നത്?
ആ നീ ആരാ?
അല്ലെങ്കിൽ രണ്ടുപേരും സംസാരിക്കുമ്പോ കേൾക്കാൻ ചൂലൊക്കെ എടുത്ത് വരും, ചെവിയും കൂർപ്പിച്ച് കേൾക്കാനായിട്ട്.
നീ ആരാ? നീ ആരാ? നീ ആരാ?
ഞാൻ ക്യാപ്റ്റനാണ്.
ആ അതാണ് കയ്യിലെച്ചാ മതി കേട്ടോ, അതില് കയ്യിലെച്ചാ മതി.
അത് കയ്യിൽ തന്നെ വെച്ചേക്കണം, അല്ലാതെ നിങ്ങളുടെ തൊട്ട് മേൽ ഷോവനിസം പാടം കൊണ്ട് പാടുന്നില്ല.
ഞാൻ പറയാനുള്ളത് ആ ആ അത് വെച്ചിട്ട് എന്റെ നാവ് പൂട്ടാന്ന് നീ വിചാരിക്കണ്ട കേട്ടോ.
മേൽ ഷോവനിസ്റ്റ് നാളെ നിങ്ങൾ പൂട്ടാൻ പറ്റൂല. അതിനാണ് Lalettan ഇവിടെ തന്നത്.
ആ മനസ്സിലായി. എനിക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
മനസ്സിലായില്ല? ആ എന്നിട്ട് കള്ള് കലങ്ങിയാലോ അവിടെ പോയിട്ട്. സാരമില്ല, കുഴപ്പമുണ്ടായിക്കോളും, കുഴപ്പമുണ്ടായിക്കോളും, സാരമില്ല.
ആ എനിക്ക് ഒരു കുഴപ്പമില്ല. ആ ആ, ഉണ്ടാക്കാൻ നമുക്ക് കാണാം, നമുക്ക് കാണാനേ.
ഇയാൾ കുറെ കാണിക്ക്, ബ്ലാക്ക് മെയിൽ ചെയ്യാതെ ഇയാൾ പോയി കാണിക്ക്.
ധൈര്യമായിട്ട് നിക്ക്. എന്നെ കരുവാക്കാണ്ട് നീ നവീനോടുള്ള വൈരാഗ്യം തീർത്തൊക്കെ ഞാൻ ഇവിടെ പറയാൻ പോണുള്ളൂ.
എന്ത് കാര്യമാക്കിയിട്ട് ഇയാൾ പോയി കാണിക്കുന്നേ?
വെയിറ്റ് ചെയ്യ്. ആ കാണിക്കുന്നേ, നീ ബേജാറാണ്ട.
പോയി കാണിക്ക്. എനിക്ക് ഒരു ബേജാറുമില്ല.
ആ
മേൽ ഷോവനിസ്റ്റിന്റെ അത്ര ബേജാറ് ഇവിടെ ആർക്കും ഇല്ല.
ഞാനൊരു കാര്യം പറയട്ടെ,
മേൽ ഷോവനിസ്റ്റ്
ഒരു ബേജാറുമില്ല ഇവിടെ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലുള്ള നിങ്ങൾ ഹൈഡ് ചെയ്യണമെന്നില്ല. നിങ്ങളത് വെട്ടി തുറന്ന് പറഞ്ഞോ,
സ്ത്രീകളാണെങ്കിൽ
ഞാനാ
ഒരു പ്രശ്നവുമില്ല.
അടിച്ചമർത്തണം, മാറ്റി നിർത്തണം.
ഞാനാ സമയം കാലാവുമ്പോ
അത് പറഞ്ഞോ,
ഒരു പെണ്ണ്
അതൊക്കെ പറയും.
ഒരു പ്രശ്നവുമില്ല,
ക്യാപ്റ്റനായ അപ്പൊ തൊട്ട് ഇയാളുടെ ഹുങ്കാളം തുടങ്ങിയതാ കേട്ടാ.
സമയം കാലാവുമ്പോ മക്കളെ എല്ലാം പറയും കേട്ടോ.
എടി ബോഡി തല്ലല് മര്യാദക്കായിട്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കാതിരുന്നത്.
സമയം കാലാവുമ്പോ എല്ലാം പറയും.
ഒരു പ്രശ്നവുമില്ല.
എനിക്ക് കുഴപ്പമില്ല. നിങ്ങളല്ലല്ലോ
ഇയാൾക്ക് പ്രശ്നം ഉണ്ടാവൂല.
നിങ്ങൾക്ക് എന്ത് വേണേലും വളച്ചൊടിക്കാം, ഉണ്ടാക്കി പറയാം, ഒരു കുഴപ്പമില്ല, ഒരു
വിലയിരുത്തുന്നത്, പുറത്താൾക്കാർ വിലയിരുത്തില്ലേ? അവര് വിലയിരുത്തിക്കോട്ടെ, അവര്
അവര്
കുഴപ്പമില്ല.
വിലയിരുത്തട്ടെ.
ഉം, ശരി.
വിലയിരുത്തിക്കോട്ടെ, ആയിക്കോട്ടെ.
ആ എനിക്ക് ഒരു കുഴപ്പമില്ല.
മേൽ ഷോവനിസ്റ്റിന്റെ കയ്യിലിരിപ്പ് അവര് വിലയിരുത്തിക്കോട്ടെ.
ആ എന്തായാലും കുഴപ്പമൊന്നുമില്ല.
അത് ഉവ്വ, ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് കുഴപ്പമുണ്ടായിട്ട് കാര്യമില്ല.
ആ എനിക്ക് ഒരു കുഴപ്പമില്ല.
എല്ലാരും ചീട്ട് കയറി.
ഇത്രയും കാലം മുതലെടുപ്പെടുത്തിയാണ്ട് ഇപ്പൊ കിടന്നാണ്ട് ഈ ലെവലിലെത്തിയപ്പോ
മുതലെടുപ്പ് ആരാണ്
ശരിയാ,
കടന്ന് കട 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 കട
നടത്തിയെന്നൊക്കെ മനസ്സിലായി.
ഉവ്വ. അനീഷിനെ മുതലെടുപ്പ് ഇപ്പൊ ഇങ്ങനെയായി.
മുതലെടുപ്പ് ആരാ നടത്തിയെന്ന് മനസ്സിലായി, മനസ്സിലായി,
ആ
ഇപ്പൊ പിന്നെ ഞങ്ങളെ
മനസ്സിലായി.
മനസ്സിലായി.
മുതലെടുപ്പെടുത്തി ഇപ്പൊ ലക്ഷ്മിയുടെ കൂടെ കൂടിയിട്ടുണ്ട്.
ആ അത് മനസ്സിലായത് നിങ്ങളെ നിങ്ങളെ ഫ്രണ്ട്സ് ഗസ്റ്റ് ആയിട്ട് വന്നപ്പോ അവരെന്നോട് താങ്ക്സും നന്ദിയും പറഞ്ഞ് നോക്കിക്കൊള്ളണമെന്ന് പോയി പറഞ്ഞപ്പോ നിങ്ങൾ അപ്പൊ മനസ്സിലായി ആരാ ആരെ മുതലെടുത്തിരുന്നത് കേട്ടോ, ആരാ ആരെ
മുതലെടുപ്പ് ആരാ മനസ്സിലായി, നടത്തിയ ആരാന്ന് മനസ്സിലായി, നല്ലോണം മനസ്സിലായി.
ഇങ്ങനെയല്ലല്ലോ പറഞ്ഞ.
മുതലെടുത്തിരുന്നത്.
ഇയാളോട് ഞങ്ങള് നോക്കിക്കോണേന്നാണ് പറഞ്ഞതാണ് ഇയാൾ അന്ന് പറഞ്ഞത്. ഇയാളാരെ ഞങ്ങള് നോക്കാൻ? ഞങ്ങള് മൂന്നല്ല ഒരുമിച്ച് നല്ല അന്തസ്സായിട്ട് പണിയെടുത്ത് തന്നെ ജീവിച്ചു. ഇയാളുടെ നോട്ടം കാര്യങ്ങളൊന്നും ആവശ്യമില്ല കേട്ടാ.
അല്ല അത് ഈ ഈ അല്ലല്ല അല്ല അതൊക്കെ ഈ ഇവിടെ വരെ എത്തിക്കഴിഞ്ഞാൽ നിന്റെ ഒക്കെ സ്വഭാവം മാറുന്നുള്ളത് എനിക്കറിയായിരുന്നു.
ഇയാളത് വേറെ അടുത്ത് പോയി നോക്കിക്കോ. ഇയാളുടെ നോട്ടം ആവശ്യമില്ല ഈ വീട്ടില്. ഇയാളാരാ ഗാർഡിയൻ ഏഞ്ചൽ എല്ലാരും പോയി നോക്കാനായിട്ട്? ഇയാൾ ആരാണ്? അതാണ്, ഇയാൾ ആരാണ് നോക്കാനായിട്ട്?
ആ
ഇയാള് ഒറ്റക്കല്ലേ വന്നത്, ഞങ്ങൾ ഒറ്റക്കന്നെ വന്നത്.
നിന്റെ നിന്റെ കൊറേ മുമ്പേ ഞാൻ മനസ്സിലാക്കണായിരുന്നു.
ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. ഒരാളുടെ സഹായം ആവശ്യമില്ല.
നിന്റെ മൂന്നാല് പ്രാവശ്യത്തില് ഒക്കെ ഞാൻ എന്റെ മക്കളെ പോലെ കരുതി, എന്നെ പെങ്ങന്മാരെ പോലെ കരുതി ഞാൻ ക്ഷമിച്ചു കളഞ്ഞതാ രണ്ടു മൂന്ന് കേസില് കേട്ടോ.
ആ നോക്കാൻ വന്നേക്കണ ഇവനാരാ നോക്കാൻ വന്നേക്കുന്നത്? അതന്നെയാണ് ഞാനും കരുതിയത്. അവിടെ തെറ്റുപറ്റിയത്.
അതൊക്കെ മിണ്ടാതിരുന്നു മിണ്ടാതിരുന്നു.
കൊറേ പ്രാവശ്യം തിരുത്തി, കൊറേ പ്രാവശ്യം തിരുത്തി, പിന്നെ മടുത്ത്
അതാണ് എന്റെ അടുത്ത് പറ്റിയ തെറ്റ്.
ഞങ്ങളും മിണ്ടാണ്ടിരുന്നു, ഞങ്ങളും മിണ്ടാണ്ടിരുന്നു.
മടുത്ത് മനുഷ്യന്
കൊറേ പ്രാവശ്യം ഞങ്ങളും മിണ്ടാണ്ടിരുന്നു. കൊറേ കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് ഞങ്ങളും മിണ്ടാണ്ടിരുന്നു.
റെസ്പെക്ട് തന്നിരുന്നു. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് കൊളാക്കുന്നതാ.
ആ ഏത് കാര്യത്തിന് പറ പറ പറയേ.
പല കാര്യങ്ങൾക്കും പല കാര്യങ്ങൾക്കും എന്തിനു പറയണം? ഞങ്ങൾക്ക് ഇങ്ങനെ സ്വഭാവമല്ല.
ആ മൂന്നാല് കാര്യം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, മിണ്ടാതിരുന്നേ പറഞ്ഞല്ലേ?
എന്താ ഞങ്ങൾക്ക് ദേഷ്യം പിടിക്കുമ്പോ അങ്ങനെ പറയേണ്ട ആവശ്യമല്ല. അല്ല, അതിന്റെ ഒരു ആവശ്യമില്ല.
അല്ല പറയേ, അല്ല ഇത്രയൊക്കെ പറഞ്ഞില്ലേ, ഇനി പറ.
നിങ്ങളെ പോലെ അല്ല ഞങ്ങള്, ഒരേ രീതിക്കല്ല, അതിന്റെ ആവശ്യമല്ല.
ആ.
കണ്ടല്ലോ, അപ്പോ അല്ല കേട്ടല്ലോ നന്നായിട്ട് എല്ലാവരും. നമ്മുടെ ഷാനവാസിന് വയറ് നിറച്ച് പെങ്ങളൂട്ടിമാർ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും കുറെ അധികം കിട്ടി ബോധിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഈ പറയുന്ന ഷാനവാസിനെ ഞാനൊക്കെ തുടക്കമൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്ന, പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലായി ഇയാൾ ഇയാളുടെ ഒരു എന്താ പറയുക, പുള്ളിയുടെ ഒരു എന്തിനോ വേണ്ടിയിട്ട് പുള്ളി ഓരോരുത്തരും കൂട്ടുപിടിക്കും. ആദ്യം അനീഷിനെ ഭയങ്കരമായിട്ട് സ്നേഹം കാണിച്ച് ആ ഒരു കോംബോയൊക്കെ സൃഷ്ടിച്ച് ഭയങ്കര ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിരുന്നു. അവസാനം അനീഷിനെ പുറങ്കാലം കൊണ്ട് ചവിട്ടി ഓടിച്ചു. അതിനുശേഷം നമ്മുടെ ആദില നൂറ പെങ്ങളൂട്ടിമാർക്ക് ഫുള്ള് സപ്പോർട്ടായിട്ട് ഒരു ആങ്ങളെ പോലെ അങ്ങോട്ട് നിന്നു. അവസാനത്തെ പെങ്ങന്മാരും എട്ടിന്റെ പണി തന്നെ കൊടുത്തു. ഇപ്പൊ ദേ അടുത്തത് ഷാനവാസ് കൂട്ടുപിടിച്ചിരിക്കുന്നത് ലക്ഷ്മിയാണ്. അതുപോലെ തന്നെ ഇപ്പൊ അനീഷിന്റെ അടുത്ത് നിന്നിരുന്നു ഭയങ്കര ഒരു ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും അവിടെ പോയിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഗെയിം കളിക്കാനാ പോയിരിക്കുന്നത്. ഇതിൽ ഒരാൾക്ക് മാത്രമേ കപ്പ് കിട്ടുള്ളൂ. അല്ലാതെ ഇവരവിടെ ഗ്രൂപ്പായിട്ട് നിന്നുകൊണ്ടോ അല്ലെ ഗ്രൂപ്പായിട്ട് കളിച്ചുകൊണ്ടോ ഒന്നും ഒരു പ്രയോജനമില്ല. ഈ ഒരു കപ്പെന്ന് പറയണ ഒരാൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കറിയാം അനീഷ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് പുള്ളി അവിടെ വളരെ സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നത്, ആരുടെ ഗ്രൂപ്പിലും കൂടാതെ നിൽക്കുന്നത്. പിന്നെ ഇടയ്ക്കൊരു ഇറിറ്റേറ്റ് ആയിട്ടുള്ള ചില സംസാരങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ ഗെയിം കളിക്കുന്ന ഒരാൾ തന്നെയാണ് അനീഷ്. അനീഷിനോടൊപ്പം ഷാനവാസ് നിന്നിരുന്നെങ്കിൽ ഫുള്ള് സപ്പോർട്ട് അനീഷ് ഷാനവാസിന് കിട്ടിയേനെ. പക്ഷെ ഷാനവാസ് എന്താ ചെയ്തേ? എന്തൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം അനീഷിന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് സ്വന്തമാക്കി മുതലെടുപ്പ് നടത്തിയിട്ട് അവസാനം അനീഷിനെ പുറം എന്താ പറയുക പിന്നേന്ന് കുത്തുന്ന ചില പ്രവർത്തികളാണ് ഈ പറയുന്ന ഷാനവാസ് ചെയ്തത്. ആദിലയുടെയും നൂറയുടെയും കൂടെ കൂടി അനീഷിനെ താഴെ ഇടാനാണ് ഇവർ നോക്കിയിട്ടുള്ളത്. ഇപ്പൊ ദേ പെങ്ങളുമാർ തന്നെ നല്ല എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം Lalettan വന്ന് നല്ല രീതിയിൽ ഷാനവാസിനെ ഫയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട ആദില നൂറ എന്ത് ചെയ്തു? ഇനി ഷാനവാസുമായിട്ടുള്ള ആ ഒരു അധിക കൂട്ട് നല്ലതല്ലെന്ന് മനസ്സിലാക്കി ഷാനവാസിനെ പതുക്കെ പതുക്കെ അങ്ങ് ഒഴിവാക്കി. ഇപ്പൊ ഇന്ന് നോമിനേഷന്റെ ആ ഒരു സമയത്താണെങ്കിൽ പോലും ഷാനവാസിന് നാല് പേരോ മറ്റോ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് ആദിലയും നൂറയാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ഇവര് തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാകുവാണ്. അപ്പൊ ഈ പറയുന്ന ആദില തന്നെ പറയുന്ന കേട്ടില്ലേ, നിങ്ങള് അനീഷിനെ കൂട്ടുപിടിച്ചു, ആദ്യം കൂടെ കൂട്ടിയിട്ട് അവസാനം അയാളെ ഓടിച്ചിട്ട് ഞങ്ങളുടെ കൂടെ കൂടി, ഇപ്പൊ ഞങ്ങളുമായിട്ട് പണങ്ങിയപ്പോ അടുത്ത ആളെ പിടിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന ഈ ആദില നൂറ ആ ഒരു ബിഗ് ബോസിൽ ഇതുപോലത്തെ രണ്ട് നാറിയ കണ്ടസ്റ്റൻസ് വേറെ ഇല്ല. അതുപോലത്തെ നാണം കെട്ടതുങ്ങളാണ് ഈ ആദില നൂറ. കാരണം അനീഷിനെ ആണെങ്കിൽ പോലും എന്തോരാണ് പല വാക്കുകൾ പറഞ്ഞും ഈ ആദില ദ്രോഹിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പ്രേക്ഷകർ കാണുന്നതാണ്. അപ്പൊ ആ അവള് അവസാനം ഷാനവാസിന്റെ കൂടെ കൂടി ഇവളുമാര് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് പോലെ ഭയങ്കര സ്നേഹമൊക്കെ കാണിച്ചു നടന്നിട്ട് അവസാനം ഷാനവാസിനെ നൈസായിട്ട് അങ്ങോട്ട് തേച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടിപ്പോ ഷാനവാസിനില്ലാത്ത കുറ്റങ്ങളില്ല, ഷാനവാസ് മെയിൽ സോവനിസ്റ്റ് ആണെന്നോ അങ്ങനെ എന്തൊക്കെയോ ഇവളുമാര് പറയുന്നുണ്ട്. എന്തായാലും ഷാനവാസിന് കിട്ടാനുള്ളത് നല്ല രീതിയിൽ കിട്ടി, അത് വേണം. ആ ഒരു അനീഷിന്റെ കൂടെ കൂടി അയാളെ കൂടെ അയാളുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഭയങ്കര വിശ്വസ്തയോടുകൂടി ഫ്രണ്ട്ഷിപ്പൊക്കെ കൂടിയിട്ട് അവസാനം അനീഷിനെ തള്ളി പറഞ്ഞവനാണ് ഈ പറയുന്ന ഷാനവാസ്. ഇവൻ ഇതിൽ കൂടുതൽ വേറെ ഒന്നും കിട്ടാനില്ല. എന്തായാലും നമുക്ക് നോക്കാം, ഇനിയെങ്കിലും ഷാനവാസ് നല്ല രീതിയിൽ ഗെയിം കളിച്ച് ആരുടെയും കൂടെ കൂടാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഷാനവാസിന് സപ്പോർട്ട് ഉണ്ടാകും. പക്ഷെ ഈ ഒരു രീതിയിൽ ഓരോരുത്തരുടെ കൂടെ കൂടി ഗ്രൂപ്പ് കളിക്കാനാണെന്നുണ്ടെങ്കിൽ ഷാനവാസ് അധികം താമസിയാതെ ബിഗ് ബോസിൽ ഹൗസിൽ നിന്നും എവിക്റ്റ് ആകും. പിന്നെ ആദിലയ്ക്കും നൂറയ്ക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അഹങ്കാരമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, Lalettan വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും, ആദിലയ്ക്കും നൂറയ്ക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് ഇവരെ വലിയ സപ്പോർട്ട് ചെയ്തപ്പോൾ ഇവളുമാർ വിചാരിച്ചിരിക്കുന്ന ഇവളുമാർക്ക് ഫുള്ള് സപ്പോർട്ടാണ്, പുറത്തുള്ള ജനങ്ങൾ മൊത്തം ഇവളെയൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചെന്ന ഇവളുമാര് വിചാരിച്ചേക്കുന്നത്. പക്ഷെ ഇവളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവവും അഹങ്കാരവും നല്ല രീതിയിൽ ജനങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്തവർ പോലും ഇപ്പൊ ഇവളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചൂലെടുത്ത് അടിച്ചോടിക്കും. അമ്മാതിരി വൃത്തികേടുകളാണ് ഇവള് ഇവളുമാർ ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ആദില, ഒയ്യോ ഇതുപോലത്തെ ഒരു വിഷം എന്ന് പറയാൻ വേറെ ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും ആ ഷാനവാസിന് നല്ല രീതിയിൽ കിട്ടി ബോധിച്ചു, അയാൾക്ക് അത് അർഹിച്ചതായിരുന്നു.